ഷാരോൺ
പാറശാല ഷാരോൺ വധക്കേസിൽ, ഷാരോൺ രാജ് വധക്കേസിൽ അല്പസമയത്തിനകം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിധി പ്രസ്താവം നടത്തുകയാണ്. എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളും ഏറെ ചർച്ച ചെയ്ത വാർത്തയാണ്. ഷാരോൺ രാജിന് നീതി ലഭിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് മാതാപിതാക്കൾ.
പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാത്തതിന്റെ പേരിൽ പെൺസുഹൃത്തായ Greeshma ഷാരോണിനെ വീട്ടിൽ വലി വിളിച്ചു വരുത്തി കീടനാശിനി ചേർത്ത കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഷാരോണിന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ആർ അനന്തകൃഷ്ണൻ, അമൽ ഹരികൃഷ്ണ എന്നിവരെല്ലാം തന്നെ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരും. ആദ്യം അനന്തനിലേക്ക്. അനന്ത, സ്വാഭാവികമായും Mathrubhumi News ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല തെളിവുകളും പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ ഒരു സാധാരണ രീതിയിൽ മാറുമായിരുന്ന ഒരു കേസ് ഇത്ര ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നുള്ള വിവരം ലോകത്തെ അറിയിച്ചത് Mathrubhumi News ആയിരുന്നു. ആ തുടക്കം മുതലുള്ള അതിൻ്റെ റിപ്പോർട്ടിംഗ് അനന്തൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഈ ഒരു സംഭവം ഇത്തരമൊരു ക്രൂരകൃത്യത്തിലേക്ക് നയിക്കുന്നതിൻ്റെ ഒരു പശ്ചാത്തലം എന്തായിരുന്നു? പോലീസിന്റെ അന്വേഷണം ആ ഘട്ടത്തിൽ എങ്ങനെയായിരുന്നു?
മാർഷൽ സൂചിപ്പിച്ചതുപോലെ Mathrubhumi News ഈ ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ട അത് ആദ്യ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഷാരോൺ അന്ന് മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷാരോൺ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന സമയത്താണ് നമ്മൾ ഈ ഷാരോണിൻ്റെ കുടുംബത്തിൻ്റെ ചില പരാതികളും അവരുടെ ചില സംശയങ്ങളുമൊക്കെ കേൾക്കുകയും അത് പുറത്ത് കൊണ്ടുവരികയും ചെയ്തത്. അതേ തുടർന്നാണ് മറ്റ് മാധ്യമങ്ങൾ അത് ഏറ്റുപിടിക്കുകയും പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ഒക്കെ ചെയ്തത്. ഏതായാലും കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിധിയാണ് അല്പസമയത്തിനകം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന്, ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് വരാൻ പോകുന്നത്. ഷാരോൺ വധക്കേസിൽ കുറ്റക്കാരിയെന്ന് അല്ലെങ്കിൽ പ്രതിയെന്ന് പോലീസ് കരുതുകയും അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അന്വേഷണത്തിനൊടുവിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്ത ഒന്നാം പ്രതി ഗ്രീഷ്മ, അതുപോലെ തന്നെ ഗ്രീഷ്മയുടെ മാതാവ്, അമ്മാവൻ, ഈ മൂന്ന് പേരും കുറ്റക്കാരാണോ അല്ലയോ എന്നാണ് കോടതി അല്പസമയത്തിനകം തീരുമാനിക്കുക. വിശ ഏതാണ്ട് വിശദമായ വാദം കോടതി ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് കേട്ട് കഴിഞ്ഞു.
കോടതിയിൽ ഇപ്പോൾ വിധി പ്രസ്താവം തുടങ്ങുകയാണ്. വിധി പ്രസ്താവം തുടങ്ങുന്നു. പാറശാല ഷാരോൺ വധക്കേസിൽ വിധി പ്രസ്താവം തുടങ്ങുന്നുവെന്ന് കോടതിക്കകത്തു നിന്ന് അമൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നാം പ്രതി ഗ്രീഷ്മ, രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ, മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മ സിന്ധു. ഈ മൂന്ന് പേരും കോടതിയിലുണ്ട്. അല്പസമയത്തിനകം നമുക്ക് വിധിയുടെ വിശദാംശങ്ങൾ അറിയാം. വിധി പ്രസ്താവം നെയ്യാറ്റിൻകര കോടതിയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും നമ്മൾ എന്താണ് കോടതി ഇക്കാര്യത്തിൽ കാണുന്നത് എന്നുള്ളതിലേക്ക് വരികയാണ്. കോടതി മുറിക്കകത്ത് വിധി പ്രസ്താവം ആരംഭിച്ചിരിക്കുന്നു എന്ന ഏറ്റവും സുപ്രധാനമായ വാർത്ത പ്രേക്ഷകരെ അറിയിക്കുകയാണ്.
വളരെ നിർണായകമായ ഇടപെടലുകൾ പോലീസ് നടത്തുകയും അതോടൊപ്പം തന്നെ തെളിവുകൾ ശേഖരിക്കുകയും ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കുകയും ചെയ്തിട്ടുള്ള ഒരു കേസാണ്. എങ്കിൽ പോലും നിർണായകമായ സാക്ഷിമൊഴികളില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ വളരെ കഷ്ടപ്പെട്ടിരുന്നു ഈ കേസ് അന്വേഷിക്കാൻ. അതോ അതിൽ മാത്രമല്ല, മരണപ്പെട്ട ആൾ ഷാരൂണിന്റെ പോലും മൊഴി പ്രതിക്കെതിരായിരുന്നു എന്നുള്ള കാര്യവും നിർണായകമാണ്. ഇത്തരം നിർണായകമായ അല്ലെങ്കിൽ തിരിച്ചടി നേരിടുന്ന പല പലതും പ്രോസിക്യൂഷനുണ്ട്. എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ടുള്ള വാദങ്ങളാണ് നടന്നത്. അതുപോലെ തന്നെ വിധി പ്രസ്താവം എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.